നമസ്കാരം. കർണാടകയിലെ ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ അർജുൻ ഇപ്പോഴും മണ്ണിനടിയിൽ തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. രക്ഷപ്പെടുത്താനുള്ള ഓരോ നിമിഷങ്ങൾ, ഓരോ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ മലയാളം മാധ്യമങ്ങളെ വിലക്കുകയാണ് കർണാടക സർക്കാർ. ദേശീയപാത 66-ലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന് വേണ്ടി തിരച്ചിൽ പുരോഗമിക്കുന്നതിനിടെ കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങൾക്ക് ഡ്രോൺ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ കർണാടക പോലീസിന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിരിക്കുന്നത്. അതായത് മലയാള മാധ്യമങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നുവെന്ന്. അതീവ സുരക്ഷാ മേഖലയായതിനാൽ പ്രദേശത്ത് ഡ്രോൺ ഉപയോഗിക്കരുത് എന്നതാണ് ഇപ്പോൾ പോലീസ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഡ്രോൺ ഉപയോഗിച്ചാൽ കേസെടുക്കുമെന്ന മുന്നറിയിപ്പ് ഉൾപ്പെടെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അർജുനെ കണ്ടെത്താനുള്ള രക്ഷാദൗത്യം സർക്കാർ വൈകിപ്പിച്ചതിന് പിന്നാലെ വൻ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരമൊരു നടപടി. മണ്ണിനടിയിൽ ഉന്നതരൊന്നുമല്ലല്ലോ, ഒരു ഡ്രൈവറല്ലേ എന്ന ലാഘവത്തോടെയാണ് കർണാടക പോലീസിന്റെ വിശദീകരണമൊക്കെ ഉണ്ടായിരുന്നത്. രക്ഷാപ്രവർത്തനത്തിന്റെ സുവർണ മണിക്കൂറുകൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ദുഷ്കരമായ രീതിയിൽ ദൗത്യസംഘം രക്ഷാപ്രവർത്തനം നടത്തുന്നതും. രക്ഷാപ്രവർത്തനത്തിന് സന്നദ്ധത പ്രകടിപ്പിച്ചവരെയൊക്കെ പോലീസ് തല്ലി ഓടിക്കുന്ന ചിത്രമാണ് കർണാടകയിൽ നിന്ന് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ദുരന്തഭൂമിയിലെത്തിയ മലയാളി രക്ഷാപ്രവർത്തകൻ രഞ്ജിത്ത് ഇസ്രയേലിനെ ഷിരൂരിൽ എത്തിച്ചതിന് പിന്നാലെ അർജുന്റെ ലോറി ഉടമ മനാഫിനെ പോലീസ് കയ്യേറ്റം ചെയ്യുന്നതും നാം കണ്ടിരുന്നു. ഓരോ ദിവസവും രക്ഷാപ്രവർത്തനത്തിനായി എത്തുമ്പോൾ പോലീസുമായി വാക്കേറ്റം പതിവാകുകയാണ് എന്നതാണ് രഞ്ജിത്ത് ഇസ്രയേൽ ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുന്നത്. എന്തായാലും രക്ഷാദൗത്യം തുടങ്ങാൻ വൈകി എന്നതാണ് കർണാടക സർക്കാർ ഹൈക്കോടതിയിൽ വിശദീകരണങ്ങൾ ഉൾപ്പെടെ നൽകിയിരിക്കുന്നത്. വിദഗ്ധ പരിശോധനകൾ നടത്തിയിട്ടുണ്ട് എന്നും ദ്രുതഗതിയിൽ രക്ഷാപ്രവർത്തനം നടത്തിയെന്നും സർക്കാർ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നു. അർജുനായുള്ള രക്ഷാപ്രവർത്തനം 9-ാം നാളിലേക്ക് നീങ്ങുന്ന സാഹചര്യമാണ്. ഗംഗാവലി പുഴയിൽ റഡാർ സിഗ്നൽ ലഭിച്ച അതേ സ്ഥലത്ത് നിന്ന് തന്നെ സോണാർ സിഗ്നലും ലഭിച്ചു. നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് ലഭിച്ചത് എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. തിരച്ചിലിനായിട്ടുള്ള ഭൂമണ്ണുമാന്തി യന്ത്രം അപകട സ്ഥലത്തെത്തിക്കുകയുണ്ടായി. 12 മണിയോടെ തിരച്ചിൽ ആരംഭിക്കുമെന്നൊക്കെ അറിയിക്കുകയുണ്ടായി. എന്തായാലും ഇത്തരത്തിൽ വലിയ രീതിയിൽ രക്ഷപ്പെടുത്താൻ സാധിക്കുമായിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ വീണ്ടും വീണ്ടും അനാസ്ഥ മൂലം, സർക്കാർ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം, അതേത് സർക്കാരാണെങ്കിലും ഒരു ജീവൻ വെച്ചാണ് കളിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ കർണാടക സർക്കാരിന് ഒരു ഈഗോ പോലെയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. രക്ഷപ്പെടുത്തണം, പക്ഷേ രക്ഷപ്പെടുത്തിയാൽ ഉണ്ടാകുന്ന വിവാദങ്ങൾ, ഇനി രക്ഷപ്പെടുത്തിയില്ല എങ്കിലുണ്ടാകുന്ന വിവാദങ്ങൾ, ഇതൊക്കെ വലിയ പ്രതിസന്ധിയായാണ് കർണാടക സർക്കാർ ഇപ്പോൾ കാണുന്നത്. ആദ്യം ആ മനുഷ്യനെ ജീവനോടെ തിരികെ കൊണ്ടുവരിക, എന്നിട്ട് ബാക്കിയുള്ള വിവാദങ്ങൾ നേരിടാം എന്നുള്ള ചിന്താഗതിയൊന്നുമല്ല ഈ നാട്ടിലെ സർക്കാർ വൃത്തങ്ങൾക്ക് എന്നതാണ് ദയനീയ അവസ്ഥ. എന്തായാലും ഇപ്പോൾ മാധ്യമ പ്രവർത്തകരെ വിലക്കി നിർത്തുന്ന ഒരു സാഹചര്യമാണ് കർണാടകയിൽ നിന്ന് വരുന്നത്. തികച്ചും അവരെ വിമർശിക്കുന്നത് കൊണ്ട് തന്നെയായിരിക്കാം ഇങ്ങനെയൊരു വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ നിലവിൽ സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഇത്തരത്തിൽ മാധ്യമ പ്രവർത്തകരുടെ ഇടപെടൽ കുറയ്ക്കണമെന്നൊക്കെ പറയുന്നത് എന്നതാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്തായാലും മലയാളി ആയതുകൊണ്ട് തന്നെയാണ് അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുന്നത് എന്ന് ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കും. കാരണം ഏറ്റവും കൂടുതൽ മാധ്യമ പ്രവർത്തകർ തന്നെയാണ് നമ്മുടെ അർജുന് വേണ്ടി സംസാരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ ഇടപെടുന്നതും സർക്കാർ ഇപ്പോൾ കർണാടക സർക്കാർ അതിൽ കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തുന്നതുമൊക്കെ. ഒരു സാധാരണ മനുഷ്യരായിരുന്നു, അവനെ സംസാരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എങ്കിൽ അവന്റെ ആ ഒരു മനുഷ്യൻ ആ മണ്ണിനടിയിൽ കിടക്കുന്നത് തന്നെയായിരിക്കും ഉണ്ടാകുക എന്നത് ഒരു സംശയവുമില്ലാതെ ഇപ്പോൾ കർണാടക സർക്കാരിന്റെ നിലപാടുകൾ കാണുമ്പോൾ വ്യക്തമാണ്. എന്തായാലും അർജുൻ എങ്ങനെയെങ്കിലും തിരികെ എത്തട്ടെ എന്ന പ്രാർത്ഥന മാത്രമാണ് എല്ലാവർക്കുമുള്ളത്.